പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിന്റെ 17-ാം ദിവസത്തിലൂടെ നമ്മളിന്ന് കടന്നു പോവുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 53-ാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം ധ്യാന വാക്യമായി നമുക്കെടുക്കാം. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയക്കുന്ന ദൈവം. പരിശുദ്ധ അമ്മ പറയുകയാണ്, വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി എന്ന് പറയുന്ന അമ്മ അതേ നാവ് കൊണ്ട് തന്നെ നമുക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. സമ്പന്നരെ വെറും കൈയോടെ അവിടുന്ന് പറഞ്ഞയച്ചു. പരിശുദ്ധ അമ്മ ഇത് പറയാൻ കാരണം എന്താ? പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ച് അവൾ പറഞ്ഞ വചനത്തെ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ കുറവുകളെ കണ്ടെത്തി പരിഹരിക്കാനും നിറവുകളിലേക്ക് വളരാനും അവളുടെ മാധ്യസ്ഥം തേടുന്ന ദിവസമാണ്. പരിശുദ്ധ അമ്മ പറയുകയാണ്, സമ്പന്നരെ അവൻ വെറും കൈയോടെ പറഞ്ഞയച്ചു. സ്വർഗത്തെ സമ്പത്തായി കരുതാതെ ഈ ലോകത്തിലെ വസ്തുക്കളെ, വ്യക്തികളെ, സാഹചര്യങ്ങളെ സമ്പത്തായി കരുതി ജീവിക്കുന്നവർക്ക് സ്വർഗത്തിന്റെ സമ്പത്ത് ലഭിക്കില്ല എന്ന് പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുക. ഈ ലോകത്തിന്റെ സമ്പത്ത് അത് ഈ ലോകം കൊണ്ട് അവസാനിക്കും. എന്നാൽ എന്റെ നിക്ഷേപം എവിടെയാണോ അവിടെയായിരിക്കും എന്റെ ഹൃദയവും എന്നുള്ള വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് എന്റെ നിക്ഷേപം സ്വർഗത്തിലാണെങ്കിലോ എന്റെ നിക്ഷേപം സ്വർഗത്തിൽ കൂട്ടണമെന്ന ആഗ്രഹത്തോടുകൂടി സ്വർഗത്തിന് മുമ്പിൽ കരം നീട്ടിയാലോ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ലക്ഷ്യം എവിടെയാണ്? നമുക്ക് എവിടെ സമ്പത്ത് കൂട്ടണം? ഈ ലോകത്തിലാണോ വരും ലോകത്തിലാണോ? ഈ ലോകത്തിൽ സമ്പത്ത് കൂട്ടാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സ്വർഗത്തിന്റെ അനുഗ്രഹം നമുക്കുണ്ടാവില്ല. നമ്മളെ വെറും കൈയോടെ അവൻ പറഞ്ഞയക്കും. ഈ ലോകം, ഈ ലോക ജീവിതം ഇവിടം കൊണ്ട് തീരും. മറിച്ച് ഞാനും നിങ്ങളുമൊക്കെ ഈശോയുടെ കാൽവരി മലയിലെ ഉയർത്തിയ മരക്കുരിശിൽ തൂങ്ങിക്കിടന്ന് എനിക്ക് വേണ്ടി പാടുപീടകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് എന്നെ വീണ്ടും സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ എനിക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ പോയവൻ തിരികെ വരും എന്ന ബോധ്യത്തോടുകൂടി, എനിക്കുള്ള ഭവനം ഇവിടെയല്ല സ്വർഗത്തിലാണ് എന്ന ബോധ്യത്തോടുകൂടി, എനിക്ക് മുന്നറിയിപ്പും വാഗ്ദാനവും തന്ന് എനിക്ക് വേണ്ടി സ്വർഗമൊരുക്കാൻ പോയവൻ തിരികെ വരുമ്പോ അവനോടൊപ്പം എനിക്കും അവിടെ പ്രവേശിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ജീവിക്കാനും പ്രവർത്തിക്കാനും തുടങ്ങിയാലോ സ്വർഗം നമ്മെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കും, നമ്മെ സമ്പന്നന്മാരാക്കിക്കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, മഹാനായ അലക്സാണ്ടർ നമ്മുടെ മുമ്പിൽ വലിയൊരു മാതൃകയാണ്. ഈ ലോകത്തെ മുഴുവൻ വെട്ടിപ്പിടിച്ച് കീഴടക്കിയ അലക്സാണ്ടർ മഹാരാജാവ് മരിച്ചു. അദ്ദേഹം തന്റെ മരണപത്രത്തിൽ ഇപ്രകാരം കുറിച്ചു വെച്ചു: എന്റെ ശവമഞ്ചം നിങ്ങൾ വഹിക്കുമ്പോ എന്റെ രണ്ട് കരങ്ങളും ശവമഞ്ചത്തിന്റെ പുറത്തേക്ക് ഇട്ടേക്കണം. ശിഷ്യന്മാർ ചോദിച്ചു, എന്തിനാ അത്? രാജാവ് പറഞ്ഞു, ഈ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച, ഈ ലോകത്തിന്റെ സമ്പത്ത് മുഴുവൻ കൈവശമുള്ള അലക്സാണ്ടർ ഈ ലോകം വിട്ട് പോകുമ്പോ ഒന്നും കൊണ്ടുപോകുന്നില്ല എന്ന് ലോകത്തെ പഠിപ്പിക്കാനാ. പ്രിയമുള്ളവരെ, ഇതൊരു വലിയ സന്ദേശമല്ലേ? പരിശുദ്ധ അമ്മ പറയുകയാണ്, സമ്പന്നരെ വെറും കൈയോടെ അവൻ പറഞ്ഞയച്ചു. ദൈവത്തിന്റെ മുമ്പിൽ സമ്പന്നനാകണം എന്ന ആഗ്രഹത്തോടുകൂടി, തമ്പുരാനെ എനിക്കൊന്നുമില്ല, ഉള്ളതൊക്കെ നിന്റെ ദാനമാണെന്നും നീ ഇനിയും എനിക്ക് അനുഗ്രഹം തരണമേ എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് കരം നീട്ടി പ്രാർത്ഥിച്ചാൽ അവിടെ നിക്ഷേപം സ്വർഗത്തിൽ കൂട്ടപ്പെടും. ഇല്ലെങ്കിലോ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാവില്ല. സ്വർഗത്തെ നോക്കാതെ ഈ ലോകത്തിൽ മാത്രം കൈനീട്ടി നിന്നാലോ ഇവിടെ നിക്ഷേപം കൂടും, അത് നിത്യരക്ഷയ്ക്ക് ഉപകരിക്കില്ല. അതുകൊണ്ട് പരിശുദ്ധ അമ്മ സ്വജീവിതത്തിലൂടെ മുന്നറിയിപ്പ് നൽകുകയാണ്. മക്കളെ, സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയക്കുന്ന ഒരു ദൈവമാണ് നമ്മുടേതെങ്കിൽ നിങ്ങൾ സമ്പന്നരാവണം. എവിടെയാണ്? ഈ ലോകത്തിലല്ല, വരും ലോകത്തിൽ, നിത്യജീവിതത്തിൽ. ആ ഒരു ലക്ഷ്യത്തോടുകൂടി സ്വർഗത്തെ നോക്കി സ്വർഗത്തിന് മുമ്പിൽ ശിരസ് കുമ്പിട്ട് കരങ്ങൾ നീട്ടി അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ച് അനുഗ്രഹം നേടിയവളാണ് ഞാൻ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഈശോയുടെ പക്കൽ ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സ്വർഗത്തിൽ സമ്പന്നരാക്കാനുള്ള അനുഗ്രഹങ്ങൾ ഈശോയിൽ നിന്ന് വാങ്ങിത്തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.